അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ജൂലി ജോജി, സ്ഥലം യാക്കര. എനിക്കൊരു ആറ് മാസത്തോളമായിട്ട് ശക്തമായ ഷോ ഇടത് ഷോൾഡറിന് വേദനയും കഴുത്തിന് വേദനയും അതുപോലെ തന്നെ ഇടത് കാലിൻ്റെ മുട്ടിലും വേദനയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇവിടെ ധ്യാനത്തിന് വന്നതിന് ശേഷം അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് വളരെ ശക്തി പ്രാപിച്ചു. അതിന് ശേഷം എനിക്കിതുവരെയും ആ വേദനകളെല്ലാം വിട്ടുമാറി. ഷോൾഡർ വേദനയോ കഴുത്ത് വേദനയോ ഇടത് കാലിൻ്റെ മുട്ടിന് വേദനയോ ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുപോലെ തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് വലത് കാലിൻ്റെ മുട്ടിന് വേദനയുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് മാസം മുമ്പ് ഈ ബുധനാഴ്ചയിലെ ഈവനിങ് ശുശ്രൂഷയിൽ വന്ന് പങ്കെടുത്തപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മികായേൽ മാലാഖയോടുള്ള പ്രാർത്ഥന ജപം കൂടുതൽ ചെല്ലാനായിട്ട് ആവർത്തിച്ച് ചെല്ലാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ചെല്ലുകയാണെങ്കിൽ ആ വേദന വിട്ടുമാറുമെന്ന് പറഞ്ഞിരുന്നു. അതിന് ശേഷം വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച പ്രാർത്ഥന മികായേൽ മാലാഖയുടെ ജപം കൂടുതൽ കൂടുതൽ ചൊല്ലിയതിൻ്റെ ഫലമായി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ വേദനകളെല്ലാം കാലിൻ്റെ വേദന വിട്ടുമാറി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആറുമാസം വേണ്ട ശക്തമായ ഷോൾഡർ പെയിൻ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് സുഖപ്പെടുത്തി. അതുപോലെ ഭർത്താവിനും ശാരീരിക അസ്വസ്ഥ വേദനയുണ്ടായിരുന്നു. ആ മേഖല ബുധനാഴ്ച ദിവസം ശുശ്രൂഷയിൽ പങ്കെടുത്തപ്പോൾ മികാൽമാരുടെ പ്രാർത്ഥന കൂടുതൽ ചൊല്ലാനായിട്ട് ആവശ്യപ്പെട്ടു. ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് സൗഖ്യം നൽകി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജൂലി ചേച്ചി ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പങ്കെടുക്കാറുണ്ട് അല്ലേ?
ആ എല്ലാ മിക്കവാറും എല്ലാ ആഴ്ച ആഴ്ചയിലൊരു ദിവസം പങ്കെടുക്കും, കിട്ടാറുമുണ്ട്.
എല്ലാ ആഴ്ചയിലും പങ്കെടുക്കും. അതിൻ്റെ അനുഗ്രഹം കിട്ടാറുണ്ട് അല്ലേ?
കുറേ ഒത്തിരി വേദനകളെല്ലാം ശരീരത്തിൽ നിന്ന് വിട്ടുമാറിയിട്ടുണ്ട്. എന്ത് അസുഖം വന്നാലും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് വിട്ടുമാറുമെന്ന് എനിക്ക് ഉറച്ചൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ എല്ലാം വിട്ടുമാറുകയും ചെയ്യുമായിരുന്നു. അതുപോലെ മകൾക്കിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ശക്തമായിട്ടൊരു തുമ്മലും ജലദോഷം വന്ന് ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ബ്ലെസ്സിങ് വാങ്ങി. ആ നിമിഷം മുതൽ പിന്നെ അത്രയും ശക്തമായി ഉണ്ടായിരുന്ന ആ തുമ്മൽ ആ നിമിഷം മുതൽ ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.